ഗൈസ്, അപ്പോൾ ഒക്കലുള്ള അതിമനോഹരമായ സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ എനിക്കിത് പറയാൻ പറ്റില്ല, അത്രയും നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണ്. അത് എൻ്റെ ഫ്രണ്ടായിട്ട് എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ അവൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ, ഞാൻ വൈകുന്നേരങ്ങളിലൊക്കെ പോയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാനത് പറഞ്ഞ് തീരണേന് മുന്നേ പുള്ളിക്കാരത്തി ചാടി വണ്ടി കയറി പോകാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങളത് അവിടെ എത്തിയേക്കാണ്ടത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ പാടമൊക്കെ വെള്ളം കയറി ഇങ്ങനെ കിടക്കാൻ കേട്ടോ, നല്ല രസമാണ്. ഈ കനാലിലൂടെ നല്ല ഫോഴ്സിലൂടെയാണ് വെള്ളം വന്നത്. അതുകൊണ്ട് ഞങ്ങൾ കനാലിൽ ഇറങ്ങണില്ല കേട്ടോ, ഭയങ്കര ഫോഴ്സാണ് വെള്ളത്തിന്. മേലൊക്കെ നനഞ്ഞാലോ എന്നോർത്ത് ഞാൻ ഇറങ്ങാൻ പോണില്ല, സൈഡിൽ കൂടെ നടന്ന് നടന്ന് വരാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് അപ്പുറ സൈഡിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ കനാലാട്ടാ കണ്ട. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഈ കനാലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് നല്ലൊരു വൈബാണെന്ന് തന്നെ പറയാം കേട്ടോ. എന്തായാലും പാടത്തിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഇരുന്ന് സംസാരിക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവുമല്ലോ. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ടേക്ക് പോരേട്ടോ. നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്, ഒന്നും പറയാനില്ല എന്ന് പറയാം കേട്ടോ. ഞങ്ങൾ കുറച്ചധികം നേരം ഇവിടെ നിന്നു എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ തോന്നണില്ല, അത്രയും നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ട് കേട്ടോ. ഇരുന്നിട്ട് അവിടെ നിന്ന് എണീക്കാനേ തോന്നണ്ടായിരുന്നില്ല. പിന്നെ ഈ വെള്ളത്തിലിറങ്ങി കുളിക്കാന്നൊക്കെ വിചാരിച്ചാലും വരാൻ നിൽക്കണ്ട കേട്ടോ. അതിന് പറ്റിയ വെള്ളമൊന്നുമല്ല, കുളിക്കാനൊന്നും പറ്റൂല. കാരണം ഈ വെള്ളത്തിൽ കുറച്ച് ചെളിയൊക്കെ കലർന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ല. ഇത് പോകണം കാലൊക്കെ ഇട്ട് ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ നടക്കാം. നല്ല രസമാണ് നടക്കാനായിട്ട്. വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഒക്കലേക്ക് ഇതേ പോരെ, ഇതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല.